Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ayila fish fry ആണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതാ അപ്പം നമ്മുടെ അയില മീൻ ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാ ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതാ ഒരു ജാറെടുത്തു. കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, ഇതാ ലേശം കുരുമുളക്, ഇതാ കുറച്ച് വലിയ ജീരകം. ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഒരു പാൻ ചൂടാവാൻ വെച്ചു. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ മീനിട്ട് കൊടുക്കാം. ഇതാ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓ മതിയാവും, എടുക്കാം. ഇതാ ഈ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് ക്രിസ്പിയായി വരട്ടെ. ഇതാ രണ്ട് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എത്ര മതിയാവും. ഇതാ ചതച്ചതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വേവണം. ഇതാ ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ലേശം കുടംപുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കുറച്ച് മതിയാവും. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം. ഇതൊന്ന് തിളക്കട്ടെ, വേഗമാവും. ഇത് നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇല, വാഴൻ്റെ ഇല വാട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് നമുക്ക് കൂട്ടിട്ട് കൊടുക്കാം.
തേങ്ങാപ്പാൽ ഒഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാൻ തേങ്ങ കൊത്തിയിട്ടിട്ടുള്ളൂ, അപ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഇതാ ആ പീസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ മേലെ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. ഇത് കാട്ട് വാഴയില ആയതുകൊണ്ട് തന്നെ നമുക്ക് വിചാരിച്ച പോലെ കറക്റ്റായിട്ട് അങ്ങനെ കിട്ടില്ല. ഇത് അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഷേപ്പൊക്കെ. ഇതൊന്ന് അതേപോലെ ഇതായി കയറുകൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കണം. ഇതിങ്ങനെ പൊതിഞ്ഞിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിൻ്റെ തണ്ടൊക്കെ പൊട്ടി പൊട്ടി പോകുന്നതുകൊണ്ട് ഒരുവിധം ഒപ്പിച്ചിട്ടാണ് അത് കെട്ടിയിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെ വാഴൻ്റെ ഇലയിൽ ഇത് ചെയ്യുമ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്, അത്രയും ബുദ്ധിമുട്ടിയിട്ട്. ഇതാ പാൻ ചൂടാവാൻ വെച്ചു. ഇതിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഇതാ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തേ. ഇതാ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ആറട്ടെ. തിരിച്ചും മറിച്ചൊക്കെ രണ്ട് മൂന്ന് തവണ ഇട്ട് കൊടുത്തിരുന്നു. ഇതൊന്ന് കത്തി കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കണം. ഇതൊന്ന് പതുക്കെ ഇങ്ങനെ നോക്കാം, അടുത്ത് നോക്കാം. കേട്ടോ മസാലയൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ചോറിനിത് മാത്രം മതി കേട്ടോ, അടിപൊളി ടേസ്റ്റിയാണ്.